നിങ്ങൾ ചിന്തിക്കരുത് അമ്മൂമ്മ ഭവനത്തിലെ അവസ്ഥ അതിന് നാം ബഹുമാനം ചെയ്തില്ല എങ്കിലും അവരോടൊന്ന് പറയുക, എടാ എടി.
പ്രാർത്ഥനയായിരിക്കാം. തുടർന്ന് പ്രിയ പാസ്റ്റർ Justin Sunil Mon മുന്നോട്ട് കടന്നു വന്ന് ചുരുക്കമായിട്ടൊരു ആശംസ പറയും. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥനയ്ക്കാം. കരങ്ങൾ തട്ടി സ്വാഗതം ചെയ്യാം. ഹല്ലേലൂയ.
Praise Lord. Hallelujah, hallelujah. Praise Lord. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഈ അവസരമൊരുക്കിയ കർത്താവിനും ആ, ഈ സഭയ്ക്കും നമ്മുടെ സിയോൻ മൂന്ന് സഭ പാസ്റ്റർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. Praise Lord. Hallelujah. നാം ഇവിടെ അനുഗ്രഹിക്കപ്പെട്ട ആലോചനകൾ കേൾക്കുവാനായിട്ടിടയായിത്തീർന്നു. കുഞ്ഞുങ്ങളെല്ലാവരും രണ്ട് ദിവസം കൊണ്ട് ഈ ക്ലാസ്സിൽ ആ, സിയോൻ മൂന്ന് സഭയിൽ നടന്ന യുവജന ക്യാമ്പിൽ പങ്കെടുത്ത് ഒരുപാട് ഉപദേശങ്ങൾ കേട്ട്, ഒരുപാട് ദൈവിക ആലോചനകൾ കേട്ട് ഇങ്ങനെ ഹൃദയം നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് മൂന്നാമത്തെ ദിവസം നിങ്ങളെ റീഫ്രഷിനായിട്ട് കൊണ്ട് വെളിയിലോട്ടൊന്ന് ഇറങ്ങിയത്. Hallelujah, hallelujah, hallelujah. Praise Lord. വെളിയിലിറങ്ങിയിട്ട് നല്ല ശ്വാസമൊന്നും ആർക്കും കിട്ടിയെന്ന് തോന്നുന്നില്ല. നല്ല ശ്വാസം കിട്ടിയവർക്ക് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആമേൻ. സ്തോത്രം. കുറച്ച് പേർക്ക് കിട്ടി, കുറച്ച് പേർക്ക് കിട്ടിയില്ല. ആമേൻ. ഞാനൊരു ഒരു കഥ പറയാം. Praise Lord. ഒരിക്കൽ ഒരു പിതാവ് തൻ്റെ രണ്ട് മക്കളുമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്ത് കടൽ കടലിൻ്റെ കരയിൽ വന്ന് നിന്നിട്ട് അവരുടെ കയ്യിൽ ഒരു പട്ടമുണ്ടായിരുന്നു. ആ പിതാവ് ആ പട്ടത്തിനെ എടുത്ത് ഇങ്ങനെ ആ നൂലിങ്ങനെ വിട്ട് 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 ഇങ്ങനെ പട്ടം പറത്തുന്നത് ഈ കുഞ്ഞുങ്ങൾ കണ്ട് ആ, നല്ല സന്തോഷിച്ച് ചിരിച്ച് ചിരിച്ച് സന്തോഷിക്കുകയായിരുന്നു. ഇതിങ്ങനെ പറന്ന് പറന്ന് ഈ പട്ടം പറത്തുന്നത് എത്ര പേര് കണ്ടിട്ടുണ്ട്? പട്ടം പറത്തുന്നത് പറത്തിയിട്ടുണ്ടോ? എത്ര പേര് പറത്തിയിട്ടുണ്ട് പട്ടം? Praise Lord. ആ ചിലർക്കൊന്നും പറത്തിയിട്ടില്ല, ദൂരെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ. Praise Lord. അങ്ങനെ ഈ പിതാവ് ഇങ്ങനെ ഈ പട്ടം പറത്തുകയായിരുന്നു. പട്ടം പട്ടം പറത്താൻ ആഗ്രഹമുള്ളവരാരൊക്കെ ഉണ്ട്? ആർക്കും ആഗ്രഹമില്ല. സ്ഥലമില്ലാത്ത ആ ഗർഷോന് മാത്രമേ ആഗ്രഹമുള്ളൂ, വേറെ ആർക്കും ആഗ്രഹമില്ല. ആ നിനക്കും ആഗ്രഹമുണ്ട്, വെരി ഗുഡ്. അങ്ങനെ ഈ കുഞ്ഞുങ്ങൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെ പട്ടം നൂല് ആ, പിതാവിൻ്റെ ച- കയ്യിലിരുന്ന് ഇങ്ങനെ നൂല് വിട്ട് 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 പോകുന്നു, പട്ടം മുകളിലോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ നല്ല പൊക്കത്ത് കാണാൻ കഴിയാത്തവണ്ണം പൊക്കത്തിൽ പട്ടമായപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കൊരു സംശയം, ഇത് ഈ പട്ടം ഇങ്ങനെ നല്ല പറന്നു പോകുന്നല്ലോ, ഈ അപ്പൻ ഇങ്ങനെ ഇതിനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിന് വീണ്ടും മുകളിലോട്ട് പോകുവാനായിട്ട് കഴിയുന്നില്ല എന്നൊരു തോന്നൽ ആ കുഞ്ഞുങ്ങൾക്കുണ്ടായി. കുഞ്ഞുങ്ങൾക്ക് സംശയമുണ്ടാകുന്നതൊക്കെയും സ്വാഭാവികമാണ്. കുഞ്ഞുങ്ങളുടെ സംശയങ്ങൾ പലപ്പോഴും മാതാപിതാക്കളടുത്ത് വന്ന് ചോദിക്കുമ്പോൾ ഓട്ടിച്ചു വിടാറുണ്ട്, അല്ലെങ്കിൽ അത് പിന്നെ പറയാമെന്ന് പറഞ്ഞു വിടാറുണ്ട്, എനിക്കിപ്പോൾ സമയമില്ല എന്ന് പറയാറുണ്ട്. എന്നാൽ ഈ പിതാവ് അവരോട് പറയുകയാണ്, ഈ പട്ടത്തിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. ഈ പട്ടം അഥവാ നാം കട്ട് ചെയ്ത് വിട്ടാൽ അത് നേരെ താഴോട്ടേ വരികയുള്ളൂ, അത് മുകളിലോട്ട് പോവുകയില്ല. അപ്പോൾ അവർക്ക് കുഞ്ഞുങ്ങൾക്ക് വീണ്ടും സംശയമായി, അങ്ങനെയാണെങ്കിൽ പപ്പ അതിനൊന്ന് കട്ട് ചെയ്ത് വിട്ട് നോക്കണം, നമുക്ക് നോക്കാം എന്താകുമെന്ന് നോക്കാം. അങ്ങനെ ആ പിതാവ് ആ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാനായിട്ട് ഈ പിതാവ് ആ പട്ടത്തിനെ പട്ടത്തിൻ്റെ നൂൽ, തൻ്റെ കയ്യിലിരുന്ന നൂലിനെ കട്ട് ചെയ്ത് വിടുവാനായിട്ടിടയായി തീർന്നു. കട്ട് ചെയ്ത് വിട്ട് നിമിഷങ്ങൾക്കകം ഈ പട്ടം നേരെ വന്ന് കൂപ്പുകുത്തി തറയിൽ വന്ന് വീഴുവാനായിട്ടിടയായി തീർന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായി, ഈ പട്ടം ഈ പിതാവ് പിടിച്ചത് കൊണ്ടാണ് അത് ഇത്രയും ഉയരത്തിലോട്ട് പോകുവാനായിട്ട് കഴിഞ്ഞത്, അല്ലെങ്കിൽ ഈ പട്ടത്തെ അവർ കൺട്രോൾ ചെയ്തത് കൊണ്ടാണ് ഇത്രയും ഉയരത്തിലെത്തുവാനായിട്ട് കഴിഞ്ഞതെന്ന് ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായി. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പാരൻസ്, നമ്മുടെ അപ്പൻ അമ്മ, അല്ലെങ്കിൽ പള്ളിയിലുള്ള നമ്മുടെ സൺഡേ സ്കൂൾ അധ്യാപകർ, പള്ളിയിലുള്ള പാസ്റ്റർ, നമ്മുടെ അമ്മാവന്മാർ അല്ലെങ്കിൽ ആൻറ്റിമാർ, അങ്കിൾമാർ പലപ്പോഴും നമ്മെ പലപ്പോഴും അങ്ങനെ പിടിച്ച് സ്ട്രിക്റ്റാക്കി വിടുന്നത് കണ്ടിട്ടുണ്ട്. നീ അങ്ങോട്ട് എന്തിനാടാ പോയത്, അവിടെ എന്തിനാ നിൽക്കുന്നത് കണ്ടു, നീ പിള്ളേരുമായിട്ട് കൂട്ടുകൂടി നിൽക്കുന്നത് ഞങ്ങൾ കണ്ടല്ലോ, നീ എന്തിനാ അങ്ങനെ നിൽക്കാൻ പോയത്, സ്കൂൾ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്നുകൂടിയോ എന്നൊക്കെ ചോദിച്ച് നമ്മെ പലപ്പോഴും ഈ പട്ടത്തെ പോലെ, ഹലോ, ഈ പട്ടത്തെ പോലെ പലപ്പോഴും നമ്മെ കൺട്രോൾ ചെയ്യുന്നത് ഈ നമ്മോട് നമ്മളിങ്ങനെ കൺട്രോൾ ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും കോപമുണ്ടാകാറുണ്ട്, ദേഷ്യമുണ്ടാകാറുണ്ട്. പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ അവരോട് പക വരാറുണ്ട്. പക എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ പട്ടത്തെ കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ള ചിന്ത, എന്നെ കൺട്രോൾ ചെയ്യാൻ ഇവൻ ആര്, അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നെ കൺട്രോൾ ചെയ്യാൻ ആര്, ഞാനിപ്പോൾ വളർന്നില്ലേ, എൻ്റെ അപ്പൻ കൺട്രോൾ ചെയ്യാൻ ഞാൻ ഞാനിപ്പോൾ വളർന്നില്ലേ, ഇനി എനിക്കിനി ബുദ്ധിയുണ്ട് എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പട്ടം ആ കൺട്രോളിൽ നിന്നാൽ മാത്രമേ അത് ഉയർച്ചയിലോട്ട് പോവുകയുള്ളൂ. ഹല്ലേലൂയ. ഇല്ലെങ്കിൽ അത് നേരെ കൂപ്പുകുത്തി താഴോട്ട് വരും. ഹല്ലേലൂയ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമെന്നാണ് ബൈബിൾ പറയുന്നത്. ഹല്ലേലൂയ. യേശുവിൻ്റെ കാലത്തിലും യേശു കുഞ്ഞുങ്ങളെ വിളിച്ചു, പൈതങ്ങളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുതെന്ന് യേശു പറഞ്ഞു.
കുഞ്ഞുങ്ങളായാലും നാം എത്ര വളർന്നാലും ദൈവത്തിന് നമ്മൾ കുഞ്ഞുങ്ങൾ തന്നെയാണ്. നമുക്ക് ബൈബിളിൽ നോക്കുമ്പോൾ ചിലർ കുഞ്ഞു പ്രായത്തിലുള്ള ഒരുപാട് പേർ നല്ല അവരുടെ ഭാവി നല്ലവണ്ണം ആക്കിയെടുത്ത പലരെക്കുറിച്ചും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിൽ ഒരാളാണ് ഇസഹാക്ക്. ഉൽപ്പത്തിയുടെ പുസ്തകം നാം നോക്കുമ്പോൾ ഇസഹാക്കിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഉൽപ്പത്തിയുടെ പുസ്തകം അതിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായം നോക്കുമ്പോൾ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ഇസഹാക്കിനെ കുറിച്ച് വ്യക്തമായ ഒരു ചരിത്രം അവിടെ കാണുവാനായിട്ട് നമുക്ക് കഴിയും. എന്താണ് ഇസഹാക്ക്? ആരാണ് ഇസഹാക്ക്? ഇസഹാക്ക് അവിടെ എന്താണ് ചെയ്തത്? ഇസഹാക്കിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ അബ്രഹാമിനെ കുറിച്ച് നാം പഠിക്കും. ആരാണ് അബ്രഹാം? ദൈവത്തെ ദൈവത്തെ അനുസരിച്ച് ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ച ഒരു വ്യക്തിയാണ് അബ്രഹാം എന്ന് പറയുന്നത്. ഈ അബ്രഹാമിന്റെ മകനാണ് ഇസഹാക്ക് എന്ന് പറയുന്നത്. ഈ ഇസഹാക്കിനെ കുറിച്ച് നാം ബൈബിളിൽ വായിക്കുമ്പോൾ അവന് ദൈവത്തെ ആരാധിക്കേണ്ടത് എങ്ങനെയെന്ന് അവന് നല്ല അറിവുണ്ടായിരുന്നു. അവന്റെ ഭവനത്തിൽ നിന്ന് അവന്റെ ആരാധന, ദൈവത്തെ ആരാധിക്കേണ്ട രീതി എങ്ങനെയെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരുന്നു ഇസഹാക്ക് എന്ന് പറയുന്ന വ്യക്തി. ഈ ഇസഹാക്ക് എന്ന് പറയുന്ന വ്യക്തി അനുസരണമുള്ളവനായിരുന്നു എന്ന് അപ്പൊ ഉൽപ്പത്തി പുസ്തകം അതിന്റെ ഇരുപത്തിരണ്ടാം അധ്യായം നാം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ ഇസഹാക്കിനെ കുറിച്ച് നാം ബൈബിളിൽ വായിക്കുമ്പോൾ ഈ ഇസഹാക്ക് മഹാധനവാനായി തീർന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്താണെന്ന് ചോദിച്ചാൽ ഇസഹാക്ക് ദൈവത്തെ ആരാധിക്കുവാൻ മുൻസ്ഥാനം കൊടുത്തു. യഹോവയായ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നിന്റെ ഏകജാതനായ പുത്രനെ മോരിയ മലയിൽ കൊണ്ടുപോയി യാഗം കഴിക്കുവാനായിട്ട് പറഞ്ഞപ്പോൾ അബ്രഹാമും തൻ്റെ ബാല്യക്കാരും തൻ്റെ മകനുമായ ഇസഹാക്ക ഇസഹാക്കും കൂടി ചേർന്ന് ഇങ്ങനെ മോരിയ മലയിലോട്ട് പുറപ്പെടുമ്പോൾ പ്രൈസ് the Lord, Moriah മല ദൂരത്തുനിന്ന് കണ്ടപ്പോൾ അബ്രഹാം പറയുകയാണ്, ബാല്യക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽപ്പിൻ, ഞാനും എൻ്റെ മകനും പോയി ആരാധന കഴിച്ച് ഞങ്ങൾ മടങ്ങി വരാം. അബ്രഹാമിന്റെ ഒരു വിശ്വാസം, ആരാധന കഴിച്ച് മടങ്ങി വരാം. ഈ ആരാധനയ്ക്ക് പോകുമ്പോൾ ഇസഹാക്ക് കേൾക്കുന്ന ഒരു കാര്യമാണ്, അപ്പാ വിറവുണ്ട്, തീയുണ്ട്, കത്തിയുണ്ട്, പ്രൈസ് ലോർഡ്, യാഗം കഴിക്കുവാനുള്ള മൃഗമില്ല. നാം യാഗം കഴിക്കുവാനുള്ള മൃഗമില്ലാതെ അവിടെ പോയി എങ്ങനെ യാഗം കഴിക്കുമെന്ന് അബ്രഹാമിനോട് ഇസഹാക്ക് ചോദിക്കുമ്പോൾ അബ്രഹാം പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവം കരുതിക്കൊള്ളും. HALLELUYA, HALLELUYA. പ്രിയ ദൈവമക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, പ്രിയ യുവജനങ്ങളെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിക്കൊള്ളും. അബ്രഹാമിന്റെ മനസ്സിൽ വേറെ ഒന്നുമില്ലായിരുന്നു, ഇസഹാക്കിനെ യാഗം കഴിക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അബ്രഹാം വിശ്വാസത്താൽ പറഞ്ഞു, ഞാനും മകനും ഞാനും എൻ്റെ മകനായ ഇസഹാക്കും കൂടെ മോരിയ മലയിൽ പോയി ദൈവത്തിന് യാഗം കഴിച്ചിട്ട് ഞങ്ങൾ മടങ്ങി വരുമെന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം അതിന്റെ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമുക്ക് വായിക്കുവാനായിട്ടിടയായിത്തീരും.
അപ്പോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒന്നാമതായി ചെയ്യേണ്ട ഒരു കാര്യം യാഗം കഴിക്കേണ്ട വ്യവസ്ഥ, ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട വ്യവസ്ഥ എങ്ങനെയെന്ന് നാം പഠിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവവുമായിട്ട് എങ്ങനെ ചേർന്നിരിക്കണമെന്ന് ദൈവത്തെ വചനത്തിൽ നിന്ന് പഠിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവത്തിന്റെ ദൈവവുമായിട്ട് ചേർന്ന് നിന്ന് ദൈവത്തിൽ നിന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ആ അനുഗ്രഹങ്ങളും പ്രാപിച്ചെടുക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് കാണേണ്ടത് വളരെ ആവശ്യമാണ്, പഠിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതിനൊന്നാമത് കാര്യമാണ് മാതൃകയുള്ളതും അനുസരണമുള്ളതുമായ ശീലം. ഹല്ലേലൂയ. ഇവിടെ നാം ബൈബിളിൽ വായിക്കുമ്പോൾ ഇസഹാക്കിനെ ഇസഹാക്കിനെ അവിടെ മോരിയ മലയിൽ കൊണ്ടുപോയി അവനെ കെട്ടി പിടിച്ചു കെട്ടി, ബാലനാണ്, ഏകദേശം പതിനെട്ട് ഇരുപത് വയസ്സ് പ്രായമുള്ള ഇസഹാക്കിനെ അബ്രഹാം പിടിച്ചു കെട്ടി അവനെ വിറകിന്റെ മേൽ കിടത്തുകയാണ്. എന്നിട്ടും ഇസഹാക്ക് ഒന്നും മറുപടി പറഞ്ഞില്ല. ഹല്ലേലൂയ. നിങ്ങളെയാണ് ഒരടി അടിക്കുവാനായിട്ട് അമ്മയോ അപ്പനോ അടിക്കുവാനോ ഓടിച്ചാൽ നിങ്ങളെന്ത് ചെയ്യും? ഓടി ഒരു കിലോമീറ്റർ ഓടും. അയ്യോ എന്നെ കൊല്ലണേ എന്ന് വിളിച്ചുകൊണ്ട് ഓടും. Praise the Lord. Hallelujah. ഒരടി തരുവാൻ, നിസ്സാരമായ ഒരടി കൊള്ളുവാൻ മടിച്ചിട്ട് ദേശം മൊത്തം കേൾക്കത്തക്കവണ്ണമുള്ള നിലവിളികൾ വിളിച്ചുകൊണ്ട് ഓടും. എന്നാൽ ഇവിടെ ഹാല താഴ്മയുള്ള അനുസരണയുള്ള ഹാല ബഹുമാനിക്കുന്ന മാതൃകയുള്ളവനായ ഇസഹാക്ക് അവൻ നിന്നുകൊടുത്തു. ഹല്ലേലൂയ. എൻ്റെ അപ്പൻ എന്നെ യാഗം കഴിക്കണമെങ്കിൽ ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് അവൻ നിന്നുകൊടുത്ത് അവൻ അവനെ തന്നെ സമർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, താഴ്മയുള്ളിടത്ത് ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് താഴ്ന്നിരുന്നാൽ, നിങ്ങളുടെ ഹല്ലേലൂയ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുജനങ്ങൾക്ക് താണിരുന്നാൽ, ദൈവമക്കൾക്ക് നിങ്ങൾ താണിരുന്നാൽ നിങ്ങളെ ദൈവം ഉയർത്തുമെന്നുള്ളതിനൊരു സംശയവുമില്ല. ഹല്ലേലൂയ. അങ്ങനെ ഇസഹാക്കിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രതിസന്ധികളിലും നാം ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം അതിന് മറുപടി തരും എന്നുള്ളതിനൊരു സംശയവുമില്ല. ഹല്ലേലൂയ. ഇവിടെ അബ്രഹാം പറഞ്ഞതുപോലെ ഇസഹാക്കിന് വേണ്ടി ദൈവം ഒരു ആട്ടുകുട്ടി അവിടെ കരുതിയിരുന്നു. ഹല്ലേലൂയ. ഒരാടിനെ അവിടെ കരുതിയിരുന്നു. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ മരിക്കേണ്ട സ്ഥാനത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഹല്ലേലൂയ യേശുവിനെ അയച്ചു തന്നുവെന്ന് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രൈസ് the Lord ദൈവത്തെ നാം തിരിഞ്ഞു നോക്കുമ്പോൾ പ്രൈസ് the Lord അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും, ദൈവം ഹല്ലേലൂയ നമുക്ക് വേണ്ടി യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു, നമ്മെ രക്ഷിക്കുവാനായിട്ട്, നമുക്ക് നമ്മളെ സ്വർഗരാജ്യത്ത് കൊണ്ടുപോകാനായിട്ട്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദൈവം ഹല്ലേലൂയ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ അയച്ചുവെന്ന് നാം ഓർക്കേണ്ടത് വളരെ ആവശ്യമാണ്. നാം ബൈബിളിൽ വീണ്ടും നോക്കുമ്പോൾ നമുക്ക് ശമൂവേൽ ശമൂവേൽ ബാലനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഈ ശമൂവേൽ ബാലനെ കുറിച്ച് നമുക്ക് ദൈവത്തെ കുറിച്ച് ദൈവ വചനത്തിൽ വായിക്കുമ്പോൾ അവൻ പറയുകയാണ്, യഹോവയ്ക്കും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നു. ഒന്ന് ശമൂവേൽ രണ്ടിന്റെ ഇരുപത്തി ആറാം വാക്യമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും, ശമൂവേൽ ബാലൻ പ്രൈസ് the Lord hallelujah യഹോവയ്ക്കും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നു. യഹോവയ്ക്കും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി എങ്ങനെ വളരാമെന്ന് നാം നോക്കിയാൽ ഇവിടെ ഈ ശമൂവേൽ ബാലനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൻ ഹല്ലേലൂയ ജനിച്ച് ഹല്ലേലൂയ അവന്റെ മുലകുടി മാറിയപ്പോൾ ഏകദേശം അഞ്ചു വയസ്സ് പ്രായമുള്ളപ്പോൾ അവനെ ഹല്ലേലൂയ ഏലി പ്രവ ഏലി പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവന്ന് ശുശ്രൂഷയ്ക്കാക്കി നിർത്തുകയാണ്.
ഹല്ലേലൂയ. അവന്റെ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നെല്ലാം മാറി അവനെ ഹല്ലേലൂയ ഇവിടെ ഹല്ലേലൂയ ഒരു പള്ളിയിൽ കൊണ്ട് അല്ലെങ്കിൽ അന്നത്തെ അന്നത്തെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവന്ന് നിർത്തി അവനെ വളർത്തുകയാണ്. അവന് ഹല്ലേലൂയ എന്നും ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ ആരുമില്ലായിരുന്നു. അവന് ഹല്ലേലൂയ നൂഡിൽസ് വാങ്ങിച്ചു കൊടുക്കാൻ ആരുമില്ലായിരുന്നു. പപ്സ് വാങ്ങിച്ചു കൊടുക്കുവാൻ ആരുമില്ലായിരുന്നു. കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കുവാൻ ആരുമില്ലായിരുന്നു. അവന് ഉണ്ടായിരുന്നത് വർഷത്തിലൊരിക്കൽ അവന്റെ അമ്മ ഓരോ അങ്കി കൊണ്ട് കൊടുക്കുമായിരുന്നു. ഹല്ലേലൂയ. വർഷത്തിലൊരിക്കൽ ഹല്ലേലൂയ ഒരങ്കി. ഹല്ലേലൂയ. വേറെ ആരും ഈ ഏലി പുരോഹിതൻ പോലും അവനൊരു അങ്കി വാങ്ങിച്ചു കൊടുത്തതായിട്ട് പറയുന്നില്ല. ഹല്ലേലൂയ. ആ ഒരു അങ്കിയും വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഡ്രസ്സും വെച്ചുകൊണ്ട് അവൻ ഒരു വർഷം മൊത്തം ശുശ്രൂഷയ്ക്ക് അവിടെ ആ യാഗപീഠത്തിനരികിൽ നിന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ചിലപ്പോൾ വേറെയും വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, ബൈബിളിൽ അത് പറയുന്നില്ല. ഹല്ലേലൂയ. ഇവിടെ ഈ ശമൂവേലിനെ കുറിച്ച് നാം കാണുമ്പോൾ അവൻ ദൈവത്തിന് പ്രീതിയുള്ളവനായിരുന്നു. Praise the Lord. അതിലുപരിയായിട്ട് മനുഷ്യർക്കും പ്രീതിയുള്ളവനായിരുന്നു. എങ്ങനെ മനുഷ്യർക്ക് പ്രീതിയുള്ളവനായിരിക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, നമ്മുടെ നമുക്ക് ചുറ്റുവട്ടത്തും ഒരുപാട് ആൾക്കാരുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ വീട്ടിൽ നമുക്ക് ഹല്ലേലൂയ നമ്മുടെ ആൾക്കാരുണ്ട്. ഇവരുടെ മധ്യത്തിൽ നമുക്കൊരു മാതൃകയുള്ള ജീവിതം നയിക്കുവാൻ നാം തുനിഞ്ഞാൽ പ്രൈസ് the Lord, അത് ഹല്ലേലൂയ മനുഷ്യർക്ക് പ്രീതിയുള്ളവരായി തീരും. എന്നാൽ ദൈവത്തിന് പ്രീതിയുള്ളവരായി തീരണമെങ്കിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും, ദൈവ വചനപ്രകാരം നാം മുന്നേറണം, ദൈവത്തിന്റെ ഹിതപ്രകാരം നാം മുന്നോട്ട് പോകണം, ദൈവ കൽപ്പന അനുസരിച്ച് നാം മുന്നോട്ട് പോകണം. ആ കൽപ്പന എന്തത് നാം അറിയണമെങ്കിൽ നാം ബൈബിൾ വായിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാം ബൈബിൾ വായിച്ചാലേ ദൈവത്തിന് പ്രീതിയുള്ള മനുഷ്യനായി വളരുവാനായിട്ട് കഴിയുകയുള്ളൂ. നാം നല്ല പ്രവൃത്തികൾ ചെയ്താലേ മനുഷ്യർക്ക് പ്രീതിയുള്ളവരായി തീരുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ശമൂവേൽ ബാലൻ അവിടെ നല്ല നല്ല പ്രീതിയുള്ളവനായി, മനുഷ്യർക്ക് പ്രീതിയുള്ളവനായി, ദൈവത്തിന് പ്രീതിയുള്ളവനായി വളർന്നുവെന്ന് നമുക്ക് വചനത്തിൽ വായിക്കുവാനായിട്ട് കഴിയും. അങ്ങനെ പ്രീതിയുള്ളവനായി വളർന്നതുകൊണ്ട് എന്ത് പറ്റി? അവൻ രാജാക്കന്മാരെ അഭിഷേകം ചെയ്യത്തക്കവണ്ണം അധികാരമുള്ളവനായി തീർന്നു. ഒരു രാജ്യത്തിന്റെ ഉന്നത പദവി എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യയുടെ ഉന്നത പദവി എന്ന് പറയുന്നത് പ്രസിഡന്റാണ്. ഹല്ലേലൂയ. അതുപോലെ ഹല്ലേലൂയ ഈ ശമൂവേൽ ഹല്ലെ ശമൂവേൽ ബാലൻ വളർന്ന് ദൈവത്തിന് പ്രീതിയുള്ളവനായി വളർന്നതുകൊണ്ട് ഇന്ത്യൻ പ്രസിഡന്റിന്റെ പദവിയിൽ, ഇന്ത്യയിലാണെങ്കിൽ പ്രസിഡന്റ്, ഹല്ലേലൂയ, യു എസിലാണെങ്കിൽ ഇന്ന് ഇപ്പോൾ ട്രംപാണ്. ഹല്ലേലൂയ. അത്രയും അധികാരമുള്ള ഒരു മനുഷ്യനാക്കി ദൈവം അവനെ മാറ്റി. അതിന് കാരണം ദൈവത്തിന് പ്രീതിയുള്ളവനായി വളർന്നുവെന്നാണ്. ദൈവത്തിന് പ്രീതിയുള്ളവനായി നാമും വളർന്നാൽ ദൈവത്തിന് നമ്മെയും വലിയ ഉന്നത സ്ഥാനങ്ങളിലാക്കുവാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങളോട് youth camp ഇൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നാം ഭരണചക്രത്തെ തിരിക്കുന്ന അധികാര സ്ഥാനങ്ങളിൽ നാം എത്തണം. ഹല്ലേലൂയ. അതിന് നമുക്ക് പല വഴികളുണ്ട്. നേരത്തെ പറഞ്ഞ നമ്മളെ പ്രൈസ് വീരീഷ് ബ്രദർ പറഞ്ഞതുപോലെ നമ്മൾ പഠിച്ചു മുന്നേറണം. ഹല്ലേലൂയ. അത് പഠിച്ച് നാം മുന്നേറുമ്പോൾ ഒരു I A എസുകാരനായി, I P എസുകാരനായി, അല്ലെങ്കിൽ ഒരു എം എൽ എ ആയി, എം പി ആയി, ഒരു മന്ത്രിയായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഭരണത്തെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയും, രാജ്യങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയും, നമ്മുടെ ഭരണചക്രത്തെ തിരിക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഇത് എങ്ങനെ ആയിത്തീരുമെന്ന് ചോദിച്ചാൽ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല. നിങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുവാൻ നിങ്ങൾ ഒരുക്കമാണെങ്കിൽ നിങ്ങളെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും, ഒരു ദാവീദ് അവനൊരു ആട്ടിടയനായിരുന്നു. അവനൊരു രാജാവാകുവാനുള്ള ഒരു യോഗ്യതയുമില്ല. ആട്ടിടയനായിരുന്ന കാട്ടിൽ കിടന്ന് ആടുകളെ വളർത്തി ആടുകളെ അങ്ങനെ നയിച്ചുകൊണ്ട് ആടുകൾക്ക് പുല്ലും കൊടുത്ത് ആടുകൾക്ക് വെള്ളം കാണിച്ചു കൊടുത്തുകൊണ്ട് നടന്ന ഒരു ദാവീദിനെ ദൈവത്തിന് ഒരു രാജാവാക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ എന്തുമാത്രം ശ്രേഷ്ഠരാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് സ്വന്തം ഭവനമുണ്ട്, കിടക്കുവാനായിട്ട് നല്ല കട്ടിലുകളുണ്ട്, നല്ല മെത്തയുണ്ട്, ഹല്ലേലൂയ, ഉപയോഗിച്ചുറങ്ങുവാൻ നല്ല കാറ്റ് കൊള്ളുവാനായിട്ട് ഫാനുകളുണ്ട്, എ സികളുണ്ടായിരിക്കാം. Praise the Lord. Hallelujah. നമുക്കില്ലാത്തതായിട്ട് സുഖലോലുപത ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല നമ്മുടെ ഭവനങ്ങളിൽ. എന്നാലും പലപ്പോഴും നാം പറയാറുണ്ട്, ഓ എൻ്റെ അപ്പ എൻ്റെ എന്നെ ഈ വീട്ടിൽ ജനിപ്പിച്ച് കളഞ്ഞല്ലോ, എൻ്റെ അമ്മ ഈ വീട്ടിൽ എന്നെ ജനിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പിറുപിറുക്കുന്ന ഓരോ അനുഭവം നമ്മുടെ മക്കളുടെ മുന്നിൽ നമുക്കിന്ന് കേൾക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഞാൻ അങ്ങ് വളരേണ്ടവനായിരുന്നു, ഞാനല്ലെങ്കിൽ മന്ത്രിയുടെ മോനായിട്ട് വളരേണ്ടവനായിരുന്നു, ഇവിടെ ജനിച്ചു പോയല്ലോ എന്ന് തന്നെത്താനെ പേടി തന്നെത്താനെ പിറുപിറുത്തോണ്ട് നടക്കുന്ന ഒരു യൂത്ത്, ഒരു യുവതലമുറയാണ് നമ്മുടെ മധ്യത്തിലുള്ളത്. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും, ദൈവത്തിന് നിങ്ങളെ ഉയർത്തുവാനായിട്ട് പദ്ധതിയുണ്ട്. ദൈവത്തിന് നിങ്ങളെ ഉന്നത ശ്രേണികളിൽ, ഉന്നത പദവികളിൽ എത്തിക്കുവാനായിട്ട് ദൈവത്തിന് പദ്ധതിയുണ്ട്. അതിന് നിങ്ങൾ ദൈവസന്നിധിയിൽ താഴ്ന്നിരിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എപ്പോഴും ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവവുമായിട്ട് സംസാരിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ മുന്നേറിയാൽ ദൈവം നിങ്ങളെ മാനിക്കുമെന്നുള്ളതിന് സംശയവുമില്ല. ബൈബിളിൽ വീണ്ടും നമുക്ക് കാണുവാനായിട്ട് കഴിയും. Praise the Lord. യോഹന്നാൻ സ്നാപകൻ, യേശു, ഇവരെ ഇവരെയൊക്കെ നോക്കുമ്പോൾ അവരൊക്കെയും പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു, ജ്ഞാനം നിറഞ്ഞു, ഏ ദൈവകൃപ യേശുവിന്റെ മേലുണ്ടായിരുന്നുവെന്ന് നമുക്ക് ബൈബിളിൽ കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അപ്പോൾ ഇവർക്ക് ജ്ഞാനം ഉണ്ടായിരുന്നു. ജ്ഞാനമാണ് ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ടത്. എന്താണ് ജ്ഞാനം? ദൈവം യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിന്റെ ആരംഭം. ദൈവത്തിന്റെ ജ്ഞാനമെന്ന് പറയുന്നത് ഈ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും സൃഷ്ടിച്ച് അതാക്കി വച്ചിരിക്കുന്ന ഓരോ സ്ഥലങ്ങളിൽ എവിടെയൊക്കെ അതിരിക്കണം, ഹല്ലേലൂയ, ഉപഗ്രഹങ്ങൾ എവിടെയൊക്കെ ഇരിക്കണം, സൂര്യൻ എവിടെ നിൽക്കണം, ഭൂമി എവിടെ നിൽക്കണം എന്ന് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ദൈവം ഹല്ലേലൂയ ചെയ്ത കാര്യങ്ങളാണ് ഈ ഭൂമണ്ഡലത്തിലുള്ള സർവ്വചരാചരങ്ങളെയും ദൈവത്തിന്റെ ജ്ഞാനത്താൽ ദൈവം ഇതൊക്കെയും ഉണ്ടാക്കി. ഹല്ലേലൂയ. ആ ജ്ഞാനം നിങ്ങളുടെ ഉള്ളിലും വരണം. അതിന് നാം ചെയ്യേണ്ടത് യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമെന്നാണ്. ഹല്ലേലൂയ. യഹോവ ഭക്തി നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ദൈവത്തെ മാനിക്കുന്ന ആ ബുദ്ധി, ആ ശക്തി നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ, ദൈവത്തെ മാനിക്കുന്ന ആ ബഹുമാനം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ജ്ഞാനത്തിന്റെ തുടക്കമായി. ഈ ജ്ഞാനത്തിന്റെ തുടക്കം വന്നു കഴിയുമ്പോൾ നമ്മൾ ദൈവത്തെ പൂർണ്ണമായിട്ട് അറിയുകയും ദൈവത്തിന്റെ ജ്ഞാനത്തെ നമ്മുടെ ഉള്ളിലാകുകയും നമ്മെ ഈ ഭൂമിയെ നിയന്ത്രിക്കുവാൻ ശക്തിയാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളതിനൊരു സംശയവുമില്ല. അതുകൊണ്ട് നാം വളരുന്നതിനനുസരിച്ച് ജ്ഞാനം വളരേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. ആത്മാവിൽ ബലപ്പെടേണ്ടത് ആവശ്യമാണ്. ആത്മാവിൽ ബലപ്പെടണമെങ്കിൽ കൃപാവരങ്ങൾ പ്രാപിച്ച് നാം ബലപ്പെടണം. ഹല്ലേലൂയ. കൃപാവരങ്ങൾ പ്രാപിച്ച ഒരു വ്യക്തി ഒരു പ്രശ്നങ്ങളെ കണ്ട് അതിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുകയില്ല, അതിനെ ശാന്തമാക്കും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ അവിടെ നില്ലെന്ന് പറയും. അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ വീട് വിട്ടിറങ്ങിപ്പോകാനുള്ള ടെൻഡൻസി ഉണ്ടാകും. ഹല്ലേലൂയ. ആത്മാവിൽ ബലപ്പെടാത്ത ഒരു വ്യക്തി വീട്ടിൽ തൂങ്ങിച്ചാകണമെന്ന് തോന്നും. പലപ്പോഴും ഫാന് കാണുമ്പോൾ തൂങ്ങണമെന്നുള്ള ചിന്തകളുണ്ടാകും. കുളം കാണുമ്പോൾ എടുത്തു ചാടണമെന്ന് തോന്നും. കിണർ കാണുമ്പോൾ എടുത്തു ചാടണമെന്ന് തോന്നും. Praise the Lord. Hallelujah. ജീവൻ അവസാനിപ്പിക്കണമെന്ന് തോന്നിക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് ആത്മാവിൽ ബലപ്പെടാത്തവർക്കുള്ളതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്നു മുതൽ ആത്മാവിൽ ബലപ്പെടുന്നവരായി നാം മാറാം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൽ ബലം പ്രാപിക്കുന്നവരായി നാം മാറാം. ഹല്ലേലൂയ. ഏത് പ്രതിസന്ധി നമ്മുടെ മുമ്പിൽ വന്നാലും പിടിച്ചു നിൽക്കുവാനുള്ള കൃപ ആ ഹല്ലേലൂയ ബലപ്പെടുത്തലിൽ നമുക്കുണ്ടാകും. ആത്മാവ് നമ്മുടെ ഉള്ളിൽ ബലപ്പെടുമ്പോൾ നമുക്ക് ബലം പ്രാപിക്കും. തന്നെത്താനെ നമുക്ക് ബലമുണ്ടാകും. ഹല്ലേലൂയ. Praise the Lord. പ്രിയ ദൈവമക്കളെ, ആത്മാവ് നമ്മുടെ ഉള്ളിൽ ബലപ്പെടണമെങ്കിൽ ദൈവത്തോട് ചേർന്ന് നടക്കണം. ഹല്ലേലൂയ. ദൈവത്തോട് ചേർന്ന് നടന്നാൽ ആത്മാവിൽ നാം ബലപ്പെടുമെന്നുള്ളതിനൊരു സംശയവുമില്ല. ഹല്ലേലൂയ. അതുപോലെ നമുക്കൊരു കാര്യം കൂടെ പറയാ അറിയാം. ബൈബിളിൽ നാം നോക്കുമ്പോൾ നയമാന്റെ വീട്ടിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. നയമാൻ ആരായിരുന്നു? ഒരു കുഷ്ഠരോഗിയായിരുന്നു. Hallelujah. Praise the Lord. Hallelujah. രണ്ട് രാജാക്കന്മാർ അതിന്റെ അഞ്ചിന്റെ രണ്ട് അഞ്ചിൽ അഞ്ചിന്റെ അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. കുഷ്ഠരോഗിയായിരുന്ന നയമാൻ അവന്റെ വീട്ടിലൊരു ഇസ്രായേൽ പെൺകുട്ടി മിസ് ഹല്ലേലൂയ ഉണ്ടായിരുന്നു. ആരെ? ഇസ്രായേൽ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവൾ ഹല്ലേലൂയ പ്രൈസ് the Lord ദൈവ മകളായിരുന്നു. ഹല്ലേലൂയ. ദൈവത്തെ അറിഞ്ഞവളായിരുന്നു. യഹോവയെ കുറിച്ച് നല്ല വ്യക്തമായ ധാരണ ഉള്ളവളായിരുന്നു. Praise the Lord. Hallelujah. അതിലുപരിയായിട്ട് അവളുടെ നാട്ടിൽ ഒരു സഭയുള്ളത്, അല്ലെങ്കിൽ ഒരു ദൈവ മനുഷ്യൻ എലീശ പ്രവാചകനുള്ളത് വ്യക്തമായിട്ട് അറിയാമെന്നുള്ള ഒരു വ്യക്തി, ഒരു കുട്ടിയായിരുന്നു. Praise the Lord. നയമാന്റെ വീട്ടിലെ പെൺകുട്ടി. ഹല്ലേലൂയ. അവൾ ബാലിക ആയിരുന്നു, കൊച്ചുകുട്ടിയായിരുന്നു എന്ന് പറഞ്ഞാൽ നയമാന്റെ ഭാര്യയോട് കൂടെ നടക്കുവാൻ ഒരു കൊച്ചുകുട്ടി എന്ന പോലെ എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരുമായിരിക്കാം. Praise the Lord. അവളുടെ ഉള്ളിൽ ഒരു ചിന്ത ഉണ്ടായിരുന്നു, ഈ നയമാന്റെ കുഷ്ഠം മാറണമെങ്കിൽ ദൈവസന്നിധിയിൽ പോകണം. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള ചിന്ത ഇന്നത്തെ യുവതലമുറകൾക്ക് പലപ്പോഴുമില്ല. ഹല്ലേലൂയ. പണമില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന പ്രിയ ദൈവമക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒരു പ്രശ്നമുണ്ടെന്ന് കണ്ടാൽ, നിങ്ങളുടെ കൂട്ടുകാരന്റെ വീട്ടിലൊരു രോഗിയുണ്ടെന്ന് അറിഞ്ഞാൽ നിങ്ങൾ പറയണം, നിങ്ങൾ സഭയിൽ വിളിച്ചുകൊണ്ട് വരണം. അല്ലെങ്കിൽ സഭയിൽ വന്ന് പാസ്റ്ററോട് പറയണം, പാസ്റ്ററെ ഇന്നതുപോലെ എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയ്ക്ക്, അപ്പന്, സഹോദരന്, കൂട്ടുകാരന് ഒരു പ്രശ്നമുണ്ട്, നമുക്കൊന്ന് പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് പ്രിയ പാസ്റ്ററോട് വന്ന് പറയണം. അല്ല എങ്കിൽ കൂട്ടുകാരനോട് പറയണം, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ദൈവദാസനുണ്ട്, ഞങ്ങൾ പോകുന്ന ഇങ്ങനെ ഒരു സഭയുണ്ട്, അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കൂട്ടുകാരെ ദൈവത്തോട് അടുപ്പിക്കുവാനായിട്ടുള്ള ഒരു മനസ്സുണ്ടാകണം. അതാണ് ആത്മാവിൽ ബലപ്പെട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 കൃപ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നിങ്ങൾ പഠിക്കാൻ പോകുമ്പോഴാകട്ടെ, ട്യൂഷന് പോകുമ്പോഴാകട്ടെ, നിങ്ങൾ സ്കൂളിലായിരിക്കുമ്പോഴാകട്ടെ, കോളേജിലായിരിക്കുമ്പോഴാകട്ടെ, ഒരു കാര്യം ഓർക്കണം. Praise the Lord. Hallelujah. നയമാന്റെ വീട്ടിലെ പെൺകുട്ടി പറഞ്ഞതുപോലെ, ഇന്നടുത്ത് പോയാൽ നിങ്ങൾക്കൊരു രക്ഷയുണ്ട്. ഹല്ലേലൂയ. ഇന്ന സഭയിൽ പോയാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ജനമുണ്ട്. ഇന്നടുത്ത് പോയാൽ നിങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ ഒരു പാസ്റ്ററുണ്ട് എന്ന് പറഞ്ഞ് പ്രൈസ് the Lord ആത്മാക്കളെ കൊണ്ടുവരുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഹല്ലേലൂയ. അത് കഴിയണമെങ്കിൽ നമ്മൾ ആത്മാവിൽ ബലപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് സുവിശേഷീകരണം നമുക്കൊരു ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ വരണമെന്ന് വരണം. അതിന് നാം ഹല്ലേലൂയ ആത്മാവിൽ ബലപ്പെടേണ്ടത് വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ ദാവീദ് അവൻ ആട്ടിടയനായിരുന്നെങ്കിലും ദൈവം അവനെ രാജാവാക്കി തീർത്തു. അങ്ങനെയുള്ള നിങ്ങളെ, ഇത്രയും പഠിത്തമുള്ള നിങ്ങളെ, പത്താം ക്ലാസ് പഠിച്ചവരാകട്ടെ, എട്ടാം ക്ലാസ് പഠിച്ചവരാകട്ടെ, ഒമ്പതാം ക്ലാസ് പഠിച്ചവരാകട്ടെ, ഡിഗ്രി പഠിച്ചവരാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു കുറവും ഉണ്ടാകുകയില്ല. അവർക്ക് തക്കതായ പോസ്റ്റ് അവിടെ ഉണ്ടാകും. ഹല്ലേലൂയ. നമുക്ക് ബൈബിളിൽ വീണ്ടും കാണുവാനായിട്ട് കഴിയും. Praise the Lord. Hallelujah. Shadrach, Meshach, Abednego, Daniel ഇവരൊക്കെയും അടിമകളായി പിടിച്ചോണ്ട് വന്ന കുഞ്ഞുങ്ങളാ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളാ, യുവജനങ്ങളാ, യൂത്താ. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളാ. നമ്മൾ ബൈബിൾ നോക്കുമ്പോൾ പ്രൈസ് the Lord, അവരൊരു യൂത്ത് പ്രായത്തിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വയസ്സിനകത്ത് പ്രായമുള്ള കുഞ്ഞുങ്ങളായിരുന്നു. ഹല്ലേലൂയ. അവരെ കൊണ്ടുവന്ന് വേറൊരു അന്യരാജ്യത്താക്കിയിട്ട് അവർക്ക് ഹല്ലേലൂയ ഭക്ഷിക്കുവാനും കുടിക്കുവാനും ഒക്കെ രാജാവിന്റെ ഭോജനം കിട്ടിയെങ്കിലും ഇവർ പറഞ്ഞത് എന്താ? ഞങ്ങൾക്ക് വീഞ്ഞും വേണ്ട, മദ്യവും വേണ്ട, രാജാവിന്റെ ഭക്ഷണവും വേണ്ട, പരിപ്പും പച്ചവെള്ളവും ആ പരിപ്പും പച്ചവെള്ളവും ചോറും ശാഖപദാർത്ഥവും തന്നാൽ മതി, വെള്ളരിക്കയും കുന്ന് അങ്ങനെയുള്ള ഐറ്റമൊക്കെ ഞങ്ങൾക്ക് തന്നാൽ മതി, ഞങ്ങളൊക്കെ അതുകൊണ്ട് ജീവിച്ചു കൊള്ളാം എന്നൊരു തീരുമാനമെടുത്തു. പ്രിയ ദൈവമക്കളെ, നമ്മളെ വിനീഷ് ബ്രദറോട് പറഞ്ഞതുപോലെ പ്രൈസ് the Lord, hallelujah. നിങ്ങൾ ഹല്ലേലൂയ പലപ്പോഴും ഓരോ കുട്ടികൾ ഓരോ മുട്ടായി കൊണ്ടുവന്നിരുന്നിരിക്കാം. ഈ മുട്ടായി കഴിച്ചു നോക്ക് കൊള്ളാമോ എന്ന് പറഞ്ഞ് അവർ തന്നിരിക്കാം. ഹല്ലേലൂയ. അപ്പോൾ നാം പറയേണ്ടത് എന്താണ്? ഹല്ലേലൂയ, ഇതൊന്നും കൊണ്ട് ഞാൻ എന്നെ അശുദ്ധനാക്കുകയില്ല. ഹല്ലേലൂയ. ഓ ചിലപ്പോൾ കുറച്ച് മദ്യം കൊണ്ടുവന്ന് അപ്പന്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ച് കൊണ്ടുവന്ന മദ്യം നിങ്ങൾക്ക് ചിലപ്പോൾ തന്നെന്ന് വരും. രുചി നോക്കടാ, കുളച്ച് നോക്കടാ, ഇതുപോലെ തന്നെയല്ലോ മയങ്ങിയൊന്നുമില്ല എന്ന് പറഞ്ഞ് പ്രൈസ് the Lord നിങ്ങളെ നിങ്ങളുടെ കൂട്ടുകാർ വശീകരിച്ചെന്ന് വരാം. Praise the Lord. ഇവിടെ ശദ്രക്, മേശക്, അബേദ്നെഗോ, ദാനിയേൽ എന്ന് പറയുന്നവരെ നാം ഓർക്കണം. അവർ ദൈവത്തോട് ചേർന്ന് നിന്നതുകൊണ്ട്, ദൈവവചനത്തിന് വേണ്ടി നിന്നതുകൊണ്ട്, ദൈവത്തിന് വേണ്ടി താല്പര്യമായിട്ട് നിന്നതുകൊണ്ട്, ദൈവത്തിന് വേണ്ടി പ്രവർത്തിപ്പാനായിട്ട് നിന്നതുകൊണ്ട്, ദൈവത്തിന് വേണ്ടി രാജഭോജ്യങ്ങൾ, രാജാവിന്റെ ഭക്ഷണങ്ങൾ നിരസിച്ചതുകൊണ്ട് അവർ രാജ്യത്തിന്റെ ഉന്നത പദവികളിലെത്തി. ഹല്ലേലൂയ. അതേ രാജ്യത്തുള്ള അനേകർ പഠിപ്പും വിവരവുമുള്ളവരുണ്ട്, ജ്ഞാനികളുണ്ട്, വിവേകികളുണ്ട്, പണക്കാരുണ്ട്, സമ്പന്നരുണ്ട്. എന്നാലും അവരുടെ മധ്യത്തിൽ ഒരു ഹല്ലേലൂയ ഓ അടിമത്തത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന പ്രിയ മക്കളെ അവർ ദൈവത്തിന് വേണ്ടി നിന്നതുകൊണ്ട് അവരെ ഏറ്റവും ഉയർന്ന ശ്രേണികളിലാക്കി, ഉയർന്ന പദവികളിലാക്കി, സകല വിദ്വാൻമാരിലും മെയിനാക്കി ദാവീദിനെ വെച്ചുവെങ്കിൽ നിങ്ങളെയും ദൈവത്തിന് വയ്ക്കുവാനായിട്ട് പദ്ധതിയുണ്ട്. പ്രിയ ദൈവമക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിന് വേണ്ടി വീര്യം പ്രവർത്തിപ്പാൻ ഇറങ്ങി പുറപ്പെട്ടാൽ, നിങ്ങൾക്ക് നിങ്ങൾ ദൈവത്തിന് വേണ്ടി ഉറച്ചു നിന്നാൽ നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം ഇന്നും ശക്തനാണ്. പ്രൈസ് the Lord എന്നുള്ളതിന് ഒരു സംശയവുമില്ല. പ്രിയ ദൈവമക്കളെ, പ്രൈസ് the Lord, hallelujah. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുകയാണ്, മക്കൾ വീരന്റെ കയ്യിലെ അസ്ത്രം പോലെയും മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവുതൈകൾ പോലെയും എന്നാണ്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങളുടെ സഭക്കാരും നിങ്ങളെക്കുറിച്ച് കരുതിയിരിക്കുന്നത് വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്. എന്താണ് അസ്ത്രങ്ങൾ? ഹല്ലേലൂയ. അസ്ത്രങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ ശത്രുവിന്റെ നെറ്റിയിൽ തറയ്ക്കുവാനുള്ളതാണ് അസ്ത്രങ്ങൾ. ഹല്ലേലൂയ. ഒരു അമ്പെടുത്ത് എയ്യുക എന്ന് പറഞ്ഞാൽ ശത്രുവിന്റെ നെറ്റിയിൽ തകർന്ന്, അല്ലെങ്കിൽ അവന്റെ കഴുത്തിൽ കൊണ്ട്, അവന്റെ വയറിൽ കൊണ്ട് അവനെ തകർക്കുക എന്നുള്ളതാണ് ഈ അസ്ത്രത്തിന്റെ ജോലി. ഹല്ലേലൂയ. നിങ്ങൾ ഈ അസ്ത്രം പോലെ ഉറച്ചു നിന്നാൽ, പ്രൈസ് the Lord, ഈ അസ്ത്രം പോലെ ദൈവസന്നിധിയിൽ വീര്യം പ്രവർത്തിച്ചാൽ നിങ്ങൾക്കും വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയും. ദാവീദ് ബൈ- ബൈബിളിൽ പറയുകയാണ്, അവന്റെ കൈ കൊണ്ട് സിംഹത്തെയും കരടിയെയും കീറിക്കളഞ്ഞു എന്ന്. ഹല്ലേലൂയ. നിങ്ങൾ അത്രയും പവറുള്ളവരായി നിന്നാൽ നിങ്ങൾ ദൈവത്തിന്റെ പക്കലുള്ള വീരന്റെ കയ്യിലെ അസ്ത്രം പോലെ നിങ്ങൾ മാനിക്കപ്പെടുമെന്നുള്ള ഒരു സംശയവുമില്ല. ഒരിടത്തും നിങ്ങൾക്ക് കുനിഞ്ഞു നിൽക്കേണ്ടി വരികയില്ല, ഒരിടത്തും മാറി നിൽക്കേണ്ടി വരികയില്ല. നേരെ അസ്ത്രം നേരെ പോവുകയുള്ളൂ. അത് നേരെ പോയി കൊള്ളേണ്ടടുത്ത് കൊള്ളും, അവിടെ അത്ഭുതം നടക്കും. ഹല്ലേലൂയ. ഈ ഹല്ലേലൂയ, നിങ്ങൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. നിങ്ങൾ ജോലി സ്ഥലങ്ങളിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. നിങ്ങൾ പഠിക്കുവാൻ പോകുന്നിടത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും എന്നുള്ളൊരു സംശയവുമില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് വീരന്റെ കയ്യിലെ അസ്ത്രങ്ങളെ പോലെ ദൈവം നിങ്ങളെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ അസ്ത്രം മുറിയാതെയും വളയാതെയും സൂക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കുള്ളതാണ്. കാരണം നിങ്ങളാണ് ഈ അസ്ത്രം. ഹല്ലേലൂയ. ഈ ഓരോ അസ്ത്രവും നിങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, വീണ്ടും ആവർത്തന പുസ്തകത്തിലോട്ട് പോകുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, ദൈവം ചെയ്ത പ്രവൃത്തികൾ മറക്കരുത്, ആയുഷ്കാലത്ത് ഒരിക്കലും മാറിപ്പോകരുതെന്നാണ്. ദൈവത്തിന്റെ വചനത്തെ വിട്ട് നിങ്ങൾ മാറുവാനോ തിരിയുവാനോ പാടില്ല. ദൈവവചനത്തെ നോക്കി നിങ്ങൾ മുന്നോട്ട് പോയാൽ, പ്രൈസ് the Lord, നക്ഷത്രം കണ്ട ദിക്കിലോട്ട് ഇടയന്മാർ പോയതുപോലെ നിങ്ങളും യേശുവിനെ നോക്കി, ആ നക്ഷത്രത്തെ നോക്കി യേശുവിന്റെ അടുക്കൽ പോകേണ്ടത് വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. അതിലുപരിയായിട്ട് നീ വീട്ടിലിരിക്കുമ്പോൾ ആവർത്തന പുസ്തകം അതിന്റെ ആറാം അധ്യായം അതിന്റെ ഏഴാം വാക്യം ഒരാൾ വായിച്ചാട്ടെ. ആവർത്തനം ആറിന്റെ ഏഴ്. ആവർത്തനം ആറ് ഏഴ്, ആറാം അധ്യായം അതിന്റെ ഏഴാം വാക്യം.
വായിച്ചാട്ടെ.
നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടു
നീ അവയെ നിന്റെ മക്കൾക്ക് ആ
ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും
ആ ആ നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ആ അവയെക്കുറിച്ച്, എവയെക്കുറിച്ച്?
കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കും.
ദൈവവചനത്തെക്കുറിച്ച്, ദൈവത്തിന്റെ അനുഗ്രഹത്തെക്കുറിച്ച്, ദൈവത്തിന്റെ അത്ഭുതങ്ങളെക്കുറിച്ച്, ദൈവം നടത്തി വഴി നടത്തിയ വഴികളെക്കുറിച്ച് നാം അറിഞ്ഞ് മുന്നോട്ട് പോയാൽ പ്രൈസ് ലോർഡ്, ദൈവം നമ്മെ വാലല്ല തലയാക്കുമെന്നുള്ളതിനൊരു സംശയമില്ല. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ സമയം ഹല്ലേലൂയ പതിനഞ്ച് മിനിറ്റാണ് പറഞ്ഞത്. ഇതിപ്പോ എത്ര മിനിറ്റ് ആയെന്ന് അറിഞ്ഞിട്ടോ, ക്ലോക്ക് കാണാത്തതുകൊണ്ട് സമയം കാണാനായിട്ട് കഴിഞ്ഞില്ല. പ്രൈസ് ലോർഡ്, സമയം കഴിഞ്ഞെന്നാണ് എഴുത്ത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളെ ദൈവം മാനിക്കുമെന്നുള്ളതിനൊരു സംശയവുമില്ല. നിങ്ങൾ ദൈവസന്നിധിയിൽ വീരന്റെ കയ്യിലെ അസ്ത്രം പോലെ നിങ്ങൾ വീര്യം പ്രവർത്തിക്കുക, ആത്മാഭിഷേകത്തോടെ നടക്കുക, കൃപാവരങ്ങൾ നിറഞ്ഞു നടക്കുക. Praise Lord. എപ്പോഴും ദൈവത്തിന്റെ വചനത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളെ ആരും വഴിതെറ്റിക്കുവാനായിട്ട് ഇടവരികയില്ല. നിങ്ങൾ വഴിതെറ്റി പോവുകയില്ല, പോകുവാൻ ദൈവം ഇടവരുത്തുകയില്ല. നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ യാത്രയെയും ഇസ്രായേൽ മക്കളെ മുൻപടയും പിൻപടയുമായി വഴി നടത്തിയ ദൈവം ഞാൻ നിങ്ങളെ വഴി നടത്തും. നിങ്ങൾ അതിനുവേണ്ടി ദൈവകരത്തിൽ സമർപ്പിക്കുക. ഈ സമയം അനുവദിച്ചെന്ന ദൈവദാസൻ എന്നെ നന്ദി അറിയിക്കുന്നു. ഇതുവരെയും കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കേവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.
Hallelujah. നല്ല ആശംസയ്ക്കായിട്ട് ദൈവനാമത്തിൽ നന്ദി അറിയിക്കുകയാണ്. നാം തുടർന്ന് ഏറ്റവും മുഖ്യമായിട്ട് കർത്താവിന്റെ സന്ദേശം നാം കേൾക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയായിരിക്കാൻ മുമ്പിലായിട്ട് ഒരു കോറസ്.